ആദ്യം തന്നെ ഞാൻ ഈ വീഡിയോന് മുമ്പിൽ ഒരു കാര്യം പറഞ്ഞിട്ട് തന്നെ തുടങ്ങാൻ വിചാരിച്ചു. നിങ്ങളെ പലവരും വീഡിയോയ്ക്ക് എത്ര വ്യൂസ് ഉണ്ട്, എത്ര സബ്സ്ക്രൈബർ ഉണ്ട്, എത്ര ലൈക്ക് ഉണ്ട് നോക്കിയിട്ട് നിങ്ങൾ വീഡിയോ കാണാറ് തന്നെ. ഞാൻ റസ്മിൻ പുറത്താകുന്ന വെള്ളിയാഴ്ച തന്നെ ഇട്ടു. വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, നാല് ദിവസം മുമ്പ് തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് റസ്മിൻ പുറത്താവുന്നു. പക്ഷെ അതിന് വലിയ വ്യൂസ് ഒന്നുമില്ല, ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് പേര് കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് ഇപ്പോ കുറച്ച് മുമ്പ് ആ വീഡിയോ ഇട്ട ആൾക്കാർക്കൊക്കെ ഒരുപാട് വ്യൂസ് പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? ഞാനിടുന്ന വ്യൂസും അതേ അല്ല, ഞാനിടുന്ന കണ്ടന്റും അതേ കണ്ടന്റ് ആണ്, പക്ഷെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്നിട്ടും നിങ്ങളത് കണ്ടിട്ടില്ല. പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണ് അല്ലേ? എന്തായാലും കാര്യത്തിലോട്ട് കടക്കാം. ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. നേരത്തെ നേരത്തെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, ആരും ഇത് അറിയുന്നില്ല, പക്ഷെ ഞാൻ നേരത്തെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും കാര്യത്തിലോട്ട് കടക്കാം. അങ്ങനെ റാങ്കിങ് ടാസ്ക് അവസാനിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത് അഭിഷേകിനാണ്, രണ്ടാം സ്ഥാനം ജിൻഡോ, മൂന്നാം സ്ഥാനം നമ്മുടെ അർജുൻ, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനത്തിലോട്ടാണ് നമ്മുടെ ജാസ്മിൻ പരിശ്രമിച്ചെങ്കിലും കിട്ടിയില്ല, നമ്മുടെ ഋഷിക്കാണ് കിട്ടിയത്. ആറാം സ്ഥാനം സായും, ഏഴാം സ്ഥാനം അൻസിബയും, എട്ടാം സ്ഥാനം നമ്മുടെ റസ്മിനും, ഒമ്പതാം സ്ഥാനം നോറയും, അഞ്ചാം സ്ഥാനത്ത് നിന്ന് പത്താം സ്ഥാനത്തിലോട്ട് പോയേക്കാണ് നമ്മുടെ ജാസ്മിൻ. പതിനൊന്നാം സ്ഥാനമാണ് ഒന്നാം സ്ഥാനത്ത് മത്സരിച്ച വ്യക്തി പതിനൊന്നാം സ്ഥാനത്താണ് ഇപ്പൊ നിൽക്കുന്നത്, അത് നമ്മുടെ സിജോ ആണ്. പിന്നെ പന്ത്രണ്ടാമത്തെ സ്ഥാനം നമുക്ക് ലഭിച്ചിട്ടുള്ളത് അപ്സരയ്ക്കാണ്. ഏറ്റവും ലാസ്റ്റ് സ്ഥാനം കിട്ടിയിട്ടുള്ളത് നമ്മുടെ നന്ദനയാണ്. എന്തായാലും കാര്യത്തിലോട്ട് കടക്കാം കേട്ടോ. അപ്പൊ ഇത്രയും റാങ്കിങ് ടാസ്ക് ഒക്കെ അവസാനിച്ചു. ജിൻഡോ ഒന്നാം സ്ഥാനത്തിൽ ലഭിക്കാൻ വേണ്ടി ഒരു ഗെയിം കളിക്കാൻ ട്രൈ ചെയ്തു. എല്ലാവരും കൂടെ കൂട്ടിട്ട് ആക്രമിക്കുന്ന കണ്ടപ്പോഴേക്കും അങ്ങ് ഇനി എന്തിനാ വള്ളി പിടിക്കണേന്ന് പറഞ്ഞ് രണ്ടാമത്തെ സ്ഥാനത്ത് പോയി പിടിച്ചങ്ങ് കയറി നിന്നു എന്ന് തന്നെ പറയാം. അതേ സമയത്ത് നമ്മുടെ സിജോ ഒരുപാട് പരിശ്രമിച്ചു. മെജോറിറ്റി വോട്ട് പ്രകാരമാണ് ഇത് തീരുമാനിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്ത് നമുക്ക് പോയി നിൽക്കാൻ സാധിക്കത്തില്ല. അത് എല്ലാം അവരവരുടെ ഇഷ്ടപ്രകാരമാണ്. ഇപ്പോ ഈ ഗെയിമിൽ ജയിക്കണമെങ്കിൽ ഒരുപാട് പേര് വെറുപ്പിക്കണം. ഒരുപാട് പേരെ വെറുപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ വോട്ട് നമുക്ക് കിട്ടിക്കോണമെന്നില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചില്ലെങ്കിലും ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവർ തന്നെ ആയിരിക്കത്തില്ലല്ലോ കപ്പടിക്കുന്നത്. ലാസ്റ്റ് നിൽക്കുന്നവരായിരിക്കാം, നടുക്ക് നിൽക്കുന്നവരായിരിക്കാം, മൂന്നാമത് നിൽക്കുന്നവരായിരിക്കാം, രണ്ടാമത് നിൽക്കുന്നവരായിരിക്കാം, ആർക്ക് വേണമെങ്കിലും കപ്പടിച്ചൂടെ. പക്ഷെ ഈ ടാസ്കിൽ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ട്വിസ്റ്റ് ഇതായിരുന്നു, ഇതൊരു ക്യാപ്റ്റൻസി സെലക്ഷൻ ടാസ്കും കൂടിയായിരുന്നു. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി ആണ് ഈ ആഴ്ചത്തെ പതിനൊന്നാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ എന്ന് ബിഗ് ബോസ് ഒരു സ്പെഷ്യൽ സംഭവം പറയുന്നുണ്ട്. ഇത് നേരത്തെ ഇവർക്ക് അറിയുമായിരുന്നെങ്കിൽ എല്ലാവരും കൂടെ പിടിച്ച് നന്ദനേനെ തന്നെ ക്യാപ്റ്റനാക്കി വെച്ചേനെ. അതുകൊണ്ട് തന്നെ ഇത് ട്വിസ്റ്റായിട്ട് വെച്ചേക്കുമായിരുന്നു. അങ്ങനെ അഭിഷേക് ഇതുവരെ ക്യാപ്റ്റൻ ആയിട്ടില്ല, ഒന്നും വലിയ കണ്ടന്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ തന്നെ വോയിസ് നല്ല രീതിയിൽ റൈസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ വെടിക്കെട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ അഭിഷേകയുടെ ഭാഗത്തിൽ നടക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഒരു ലൈക്കെങ്കിലും അടിച്ചിട്ട് പോണേ.